Kasaragod ജില്ലാ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ഭാഗമായി കേഡറ്റുകൾക്കായി ജില്ലാതല ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. മാണിക്കോത്ത് വെച്ച് നടത്തിയ പരിപാടി രാവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Student police cadet പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ വർഷവും കാസർഗോഡ് ജില്ലയിലെ കേഡറ്റുകൾക്കായി ക്വിസ് മത്സരം നടത്തിയത്. കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി രാവിലെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അതിൽ പെട്ടെന്ന് തന്നെ ഇടപെടാനുള്ള ഒരു മാനസിക ശക്തി കാണിക്കുന്നു, ലീഡർഷിപ്പ് മനോഭാവം കാണിക്കുന്നു. അതിലൊക്കെ തന്നെ ഈ എസ് പി സി കുട്ടികൾക്കുള്ള ഒരു പ്രത്യേകത, നമുക്കറിയാം, റോഡിൽ ഒരാൾ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഫോൺ കൊണ്ട് ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ അപ്പോൾ തന്നെ പുറം ലോകത്തെ അറിയിക്കാനാണ് ശ്രമിക്കുക. എന്നാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ ഒരു പോലീസ് ഓഫീസറോ ഒരു എസ് പി സി കേഡറ്റോ അവരുടെ എത്തിയാൽ അപ്പോൾ തന്നെ അവരെ കൊണ്ട് ആശുപത്രിയിൽ പോയി അവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകാനും അവർക്ക് ആവശ്യമായ ചികിത്സ നൽകാനും നമ്മൾ മുൻപന്തിയിൽ നിൽക്കും.
ചടങ്ങിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ജില്ലാ നോഡൽ ഓഫീസർ കൂടിയായ A S P C M Devadas അധ്യക്ഷനായി. സോഷ്യൽ പോലീസിംഗ് ജില്ലാ കോർഡിനേറ്ററും സബ് ഇൻസ്പെക്ടറുമായ P K Ramakrishnan, Janamaithri assistant nodal ഓഫീസറും അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറുമായ K P V Rajeevan, S P C core committee convener C Gopikrishnan, Kerala Police Officers Association Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വി പ്രമോദ് എന്നിവർ സംസാരിച്ചു. S P C assistant nodal ഓഫീസറും സബ് ഇൻസ്പെക്ടറുമായ ടി തമ്പാൻ സ്വാഗതവും ജനമൈത്രി ബീറ്റ് ഓഫീസറും അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറുമായ പ്രദീപൻ കോതോളി നന്ദിയും പറഞ്ഞു. ജില്ലയിലെ നാൽപ്പത്തിമൂന്ന് വിദ്യാലയങ്ങളിൽ നിന്നുള്ള എസ് പി സി കേഡറ്റുകൾ പങ്കെടുത്ത മത്സരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനവും അട്ടേങ്ങാനം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കക്കാട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനത്തിന് അർഹരായി. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ബേത്തൂർപ്പാറയ്ക്കാണ് രണ്ടാം സ്ഥാനം. ഇരിയണ്ണി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനത്തിനും അർഹരായി. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനദാനവും ഡിവൈഎസ്പി നിർവഹിച്ചു. ചടങ്ങിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson advocate S N Saritha അധ്യക്ഷയായി. വനിതാ പോലീസ് സബ് ഇൻസ്പെക്ടർ അജിത ആശംസ നേർന്നു. S P C assistant officer T Thampan സ്വാഗതവും ഹോസ്ദുർഗ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ പി കെ ആനന്ദകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.